നിന്റെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് തെണ്ടി എന്ന്, തെണ്ടികളെ എന്ന് ഉറക്കെ വിളിക്കാനുള്ള ആ ആർജവുമൊക്കെ ഞങ്ങൾക്ക് കേരള ജനതയ്ക്കുണ്ട്. ആകെ ഖജനാവെല്ലാം കട്ടുമുടിച്ച് നക്കി കയ്യും നക്കി ഏമ്പക്കവും ഇട്ടിരിക്കുന്ന തെണ്ടികളെ നിങ്ങൾക്ക് ഭരിച്ച് മതിയായെങ്കിൽ മുടിച്ച് മതിയായെങ്കിൽ ഇറങ്ങി പോടാ തെണ്ടി. ഇവനും ഇവന്റെ ഭരണപക്ഷവും ഈ ഖജനാവിലെല്ലാം കൈയിട്ട് വാരി പരമാവധി കട്ടുമുടിപ്പിച്ച് കയ്യും നക്കി ഏമ്പക്കമിട്ടിരിക്കുകയാണ്. രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. അതായത് ഇവൻ ഇവന്റെ അച്ഛനെയായിരിക്കും ഉദ്ദേശിച്ചത്, സ്വന്തം പിതാശ്രീയെ. കാരണം രാമനെ ഒന്നും ഈ പറയുന്നവന്, ഈ വാലന് നേരിട്ട് കണ്ട അനുഭവം ഉണ്ടാവില്ലല്ലോ. കാരണം ഒരു 5000 വർഷങ്ങൾക്ക് മുൻപ് പഴക്കമുള്ള രാമായണത്തിലെ രാമനെ, രാമാവതാരത്തിനെ ഒരിക്കലും ഈ വാലൻ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഇവന് നേരിട്ട് കണ്ട് പരിചയം ഇവന്റെ അച്ഛനെ തന്നെയായിരിക്കും. അപ്പൊ ഇവന്റെ അച്ഛന്റെ കാലിൽ വേണമെങ്കിൽ ആണി ഉണ്ടായിരുന്നിരിക്കാം. അതാണ് ഇത്രയും അനുഭവത്തോട് കൂടിയിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോ കാലിൽ ആണി ഉണ്ടായിരുന്നത്, ഇവന്റെ അച്ഛന്റെ കാലിൽ ആണി ഉണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. അപ്പൊ ഇവന്റെ അച്ഛൻ ഒരു പാവമായിരുന്നു. അതായത് ഈ MLA ബാലചന്ദ്രന്റെ അച്ഛൻ ഒരു പാവമായിരുന്നു. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. അതായത് ഇവന്റെ അനിയൻ ഇവന്റെ വീട്ടില് ഇറച്ചിയും പൊറോട്ടയും വാങ്ങിക്കൊണ്ടുവന്നു. ഓക്കെ, അപ്പോ ചേട്ടത്തി സീത, അതായത് ഇവന്റെ അമ്മ 3 പേർക്കും വിളമ്പി. അപ്പൊ ഇവന്റെ വീട്ടിൽ ഇവന്റെ അച്ഛൻ പാവായിരുന്നു. ഇവന്റെ ചേട്ടത്തി അനിയൻ ഇവന് കുറച്ച് ഇറച്ചിയും പൊറോട്ടയും കൊണ്ടു കൊടുത്തു. അപ്പോ ഇവന്റെ ചേട്ടത്തി നിന്നിട്ട് അത് ഇവന് വിളമ്പി. അപ്പൊ ആ വഴി ഒരു മാൻകുട്ടി വന്നു. ആ വഴി എങ്ങാണ്ട് ഒരു പട്ടി ഓടി വന്നു, ഒരു കൊടിച്ചിപ്പട്ടി. ഇവന്റെ വീടിന്റെ മുന്നിൽ കൂടെ എങ്ങാണ്ട് ഒരു കൊടിച്ചിപ്പട്ടി ഓടി വന്നു. അപ്പോ സീത പറഞ്ഞു, അതായത് ഇവന്റെ തള്ള പറഞ്ഞു, രാമേട്ട, അതായത് ഇവന്റെ അച്ഛന്റെ പേര് രാമൻ എന്നായിരിക്കാം, രാമേട്ട അതിനെക്കുറിച്ച് കറി വെച്ച് തരണം. രാമൻ മാനിന്റെ പുറകെ ഓടി. അതായത് ഇവന്റെ പാവമായ ഇവന്റെ അച്ഛൻ എണീറ്റ് പിന്നെ അതിന്റെ പുറകെ ഓടി, പട്ടിയുടെ പുറകെ ഓടി. അപ്പോ ഈ മാൻ എന്നത് ഒരു ഒടിയനായിരുന്നു. മാൻ ഇവന്റെ അച്ഛനെ വട്ടം കറക്കി വഴിതെറ്റിച്ച് നേരെ കൊണ്ടുപോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. അതായത് ഇവനും ഇവന്റെ ഭരണപക്ഷവും ഈ ഖജനാവിലെല്ലാം കൈയിട്ട് വാരി പരമാവധി കട്ടുമുടിപ്പിച്ച് കയ്യും നക്കി ഏമ്പക്കമിട്ടിരിക്കുകയാണ്. എന്റെ ഭാഷ വളരെ മോശമാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം. ഈ മോശം ഭാഷ ഇട്ടവരോട് മോശം ഭാഷയിൽ തന്നെ മറുപടി പറയണം എന്നാണ് എന്റെ ഒരു ഇത്. അതായത് ബഹുമാനം അർഹിക്കുന്നവർക്കേ കൊടുക്കാൻ പാടുള്ളൂ. ആ ബഹുമാനം എന്നത് കൊടുത്താൽ തിരിച്ചു കിട്ടും, അല്ലെ? ബഹുമാനം എന്നത് കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ. സ്നേഹവും ബഹുമാനവും എല്ലാം അങ്ങനെയാണ്, കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പൊ ഈ ബാലചന്ദ്രനോട് പറയാനുള്ളത് എന്താ വെച്ചാല്, ബാലചന്ദ്രന്റെ പൊന്നു ടീമുകളെ, അതായത് പിണറായി വിജയൻ അടക്കം, ഇപ്പം നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ ടീമിനോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ജനതയ്ക്ക് പറയാനുള്ളതാണ് ബാലചന്ദ്രൻ പറഞ്ഞത്. അതായത് എന്താണ്, പിന്നെ ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കി ഇരിക്കുകയാണ്. സീത പറഞ്ഞു, എടാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്കുന്നു. അപ്പൊ എനിക്ക് ഈ പറയുന്ന കേരള മന്ത്രിസഭയോട്, കേരളം ഭരിക്കുന്ന ടീമിനോട്, മൊത്തത്തിൽ ബാലചന്ദ്രന്റെ ടീമിനോട് എനിക്ക് പറയാനുള്ളത്, എടാ തെണ്ടി, ഇവൻ വിളിച്ച അതേ വിളി തന്നെ ഞാൻ തിരിച്ചു വിളിക്കുന്നു. ഈ കേരള ജനതയില് ലക്ഷ്മണനെയും രാവണനെയും നിനക്ക് തെണ്ടി എന്ന് വിളിക്കാന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് തെണ്ടി എന്ന്, തെണ്ടികളെ എന്ന് ഉറക്കെ വിളിക്കാനുള്ള ആ ആർജവുമൊക്കെ ഞങ്ങൾക്ക് കേരള ജനതയ്ക്കുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർക്കാരിയായ ഞങ്ങൾ തൃശ്ശൂർക്കാര് നിന്നെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ട് നീയാണിപ്പോ 5000 വർഷങ്ങൾക്ക് മേലെ പഴക്കമുള്ള രാമായണത്തില് ലക്ഷ്മണനെയും രാമനെയും ഒക്കെ തെണ്ടി എന്ന് വിളിക്കാൻ നിനക്ക് നിന്റെ നാവ് പൊങ്ങിയെങ്കിൽ ഏതോ തെണ്ടിക്കും പിന്നെ ആ തെണ്ടിയുടെ കൂടെ നടന്ന കൊടിച്ചിപ്പട്ടിക്കും ഉണ്ടായ നീയൊക്കെ ഇങ്ങനെ വിളിച്ചില്ലെങ്കിലേ അത് ചെയ്യുമുള്ളൂ. ഈ ബാലചന്ദ്രൻ എന്ന് പറയുന്നവൻ ഒന്ന് ചിന്തിക്കണം. എന്ത് ഞാൻ ഈ പറയുന്നത്, നീ ഇങ്ങനെ വിളിച്ചു പറയുന്നത് നിന്റെ സംസ്കാരമാണ്, നിന്റെ സംസ്കാരത്തെയാണ് കാണിക്കുന്നതെന്ന് MLA ഒന്ന് ഓർക്കണമായിരുന്നു. രാമായണത്തെ നിങ്ങൾ ഇകഴ്ത്തുവോ അല്ലെങ്കിൽ പുകഴ്ത്തുവോ എന്തോ ആവട്ടെ, പക്ഷെ പറയുമ്പോ പറയുന്നവന്റെ തൊലിയുരിക്കുന്നതാണ് സ്വന്തം സംസ്കാരമാണ് അവിടെ വിളങ്ങുന്നതെന്ന് ഈ ബാലചന്ദ്രൻ മറക്കരുതായിരുന്നു. അതായത് ബാലചന്ദ്രന് സ്വന്തം വീട്ടിൽ കിട്ടിയ അനുഭവമാണ് ബാലചന്ദ്രൻ പങ്കുവച്ചത്. അതിൽ ഞങ്ങൾക്ക് ആർക്കും വിഷമമില്ല ബാലചന്ദ്ര. തന്റെ ഗതികേട്, തന്റെ തെണ്ടിയായ അച്ഛനും തന്റെ തെണ്ടിയായ അമ്മയെയും തന്റെ തെണ്ടിയായ വീട്ടുകാരെയും കണ്ടു വളർന്ന തനിക്ക് കാണുന്നതൊക്കെ തെണ്ടി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, എടാ തെണ്ടി, നിന്നോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആകെ ഖജനാവെല്ലാം കട്ടുമുടിച്ച് നക്കി കയ്യും നക്കി ഏമ്പക്കവും ഇട്ടിരിക്കുന്ന തെണ്ടികളെ നിങ്ങൾക്ക് ഭരിച്ച് മതിയായെങ്കിൽ മുടിച്ച് മതിയായെങ്കിൽ ഇറങ്ങി പോടാ തെണ്ടി എന്നാണ് എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? എന്റെ ഭാഷ മോശമാണെങ്കിൽ നിങ്ങളങ്ങ് സഹിക്ക് കുറച്ചു നേരത്തേക്ക്, അതേ നിവൃത്തിയുള്ളൂ. കാരണം ഇതുപോലുള്ള തെണ്ടികളെ ഇപ്പൊ തൃശ്ശൂർക്കാർ മൊത്തം തെറി കേട്ടുകൊണ്ടിരിക്കുക. ഇതുപോലുള്ള തെണ്ടികളെ ജയിപ്പിച്ച് പിന്നെ പാർലമെന്റിലോട്ടും മറ്റുള്ള മന്ത്രിസഭയിലോട്ടും ഇട്ടത് നിങ്ങൾ തൃശ്ശൂർക്കാരല്ലേ എന്ന് ചോദിച്ചിട്ടാണ് ഇപ്പൊ ഈ പ്രതാപനെ ആയാലും ഇവനെ ആയാലും ആൾക്കാർ ഇപ്പൊ നമ്മളെ തൃശ്ശൂർക്കാരെ തെറി വിളിക്കുകയാണ്. അപ്പൊ തൃശ്ശൂർക്കാർക്ക് തെറി കേട്ടുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോടാ തെണ്ടി ബാലചന്ദ്ര? തെണ്ടി ബാലചന്ദ്ര, നിനക്ക് ലക്ഷ്മണനെയും രാമനെയും ഒക്കെ തെറി വിളിക്കാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിന്നെയും തെറി വിളിക്കാം. അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ഞങ്ങളുടെ മൗലിക അവകാശമാണ്. ഇത്രയും ജനങ്ങൾ പൊതുവായിട്ട് നിനക്ക് വോട്ട് ചെയ്ത് നിന്നെ ജയിപ്പിച്ചിട്ട് നീ MLA ആയിട്ട് ആ MLA സ്ഥാനത്തിരുന്നുകൊണ്ട് നീ ഞങ്ങളെ തെറി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി ആ തൃശ്ശൂർ ജനതയ്ക്ക് മൊത്തം വേണ്ടിയിട്ട് ഞാൻ നിന്നെ വിളിക്കുന്നു തെണ്ടി, പറ്റിച്ചത് മതിയായെങ്കിൽ ഇറങ്ങി പോടാ കയ്യിൽ നക്കി ഇരിക്കാതെ. ഞങ്ങൾക്ക് നീ പറഞ്ഞ അതേ ഭാഷ തന്നെയാണ് നിന്നെയും തിരിച്ചു പറയാനുള്ളത്. നീയൊക്കെ നക്കി ഏമ്പക്കം വിട്ട് മതിയായെങ്കിൽ ഇറങ്ങിപ്പോ, ആ സ്ഥലം കാലിയാക്ക്, അവിടെ വേറെ ആൾക്കാരെ ഇരിക്കട്ടെ. എന്തിനാണ് മെനക്കെട്ട് നക്കി വീണ്ടും വീണ്ടും ഇവിടെ ചണ്ണി കിടക്കുന്നത്? സ്വന്തം കുടുംബത്തെ ഒന്ന് ചിന്തിച്ചു നോക്ക്. 15,000 വർഷങ്ങൾ പഴക്കമുള്ള ഒരു രാമായണത്തിലെ ആ ഒരു മനുഷ്യാവതാരം എടുത്ത രാമനെ ഇങ്ങനെ ഒരു അലവലാതി എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ആ രാമായണത്തിന് എന്തെങ്കിലും കോട്ടം സംഭവിക്കാൻ പോകുന്നുണ്ടോ? ഇല്ല. അത്രയും പരിശുദ്ധമായ, അത്രയും പുരാണ ഇതിഹാസമായ ആ രാമായണത്തിന് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
കുറച്ച് ദിവസം മുൻപ് നമ്മുടെ രാമായണത്തിന് രാമന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് അവിടെ കൂടിയ ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ജനങ്ങള്, ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ജനങ്ങളെ കൂടിയതെല്ലാവരും കണ്ടാല്, അത് കണ്ടു മനസ്സിലാക്കിയാല് രാമായണം എന്തെന്നും ഇതിഹാസം എന്തെന്നും രാമൻ ആരാണെന്നും എന്താണ് അതിന്റെ പ്രത്യേകതയെന്നും എന്താണ് അതിന്റെ മൂല്യമെന്നും മനസ്സിലാക്കാനായിട്ട് അവിടെ കൂടിയ ജനസാഗരത്തിനെ മാത്രം കണ്ടാൽ മതി. രാമായണത്തിന്റെ ഇമ്പോർട്ടൻസി മനസ്സിലാവാൻ, രാമായണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനായിട്ട്, രാമൻ ആരായിരുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് ആ അയോധ്യയില് ആ പ്രാണപ്രതിഷ്ഠാ ദിനത്തില് അത്രയും തണുപ്പ് സമയത്ത് അവിടെ തടിച്ചു കൂടിയ ലക്ഷോപലക്ഷം കോടിക്കണക്കിന് മനുഷ്യരെ കണ്ടാൽ മതിയായിരുന്നു. അവരെല്ലാവരും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകുമായിരുന്നു ആ രാമായണത്തിന്റെ പ്രാധാന്യം എന്താണെന്ന്. അതിന് ഈ കേരളത്തിൽ ഈ ഇട്ടാവട്ടത്ത് ഈ കൊടിച്ചിപ്പട്ടിക്ക് പോലും വിലയില്ലാത്ത ഈ ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജനങ്ങളുടെ ഭിക്ഷ മേടിച്ചിട്ട്, ജനങ്ങൾ തന്ന ഭിക്ഷ മേടിച്ച് നക്കിയിട്ട് ആ ജനങ്ങളെ തന്നെ അവിടെ ഇരുന്ന് തെറി വിളിക്കുന്ന ഇവനെയൊക്കെ പച്ച തെറി കൊണ്ട് തന്നെ കുളിപ്പിക്കണം. അല്ലാണ്ട് ഭാഷാശുദ്ധി നോക്കിയിട്ട് കാര്യമില്ല. ഈ വോട്ട് വാങ്ങിയിട്ട് പാവം ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് എരന്ന് വാങ്ങിയിട്ട് ആ വോട്ട് മേടിച്ച് ജയിച്ചിട്ട് ആ സ്ഥാനത്തെത്തി കഴിയുമ്പോ വീണ്ടും ഇവന്റെ പ്രശ്നം പൊക്കി കാണിക്കുന്ന ഇവന്റെ സ്വഭാവമുണ്ടല്ലോ, ഈ സ്വഭാവത്തിനാണ് ഇവന് കൊടുക്കേണ്ടത്. ഇവൻ പറഞ്ഞ അതേ ഭാഷയിൽ തിരിച്ചു കൊടുക്കണം.